ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. നമ്മളുണ്ടാക്കണത് ഒരു കടല വരട്ടിയതാണ് കേട്ടോ ഉണ്ടാക്കണത്. ഉപ്പേരിയല്ല, കടല വരട്ടിയത്. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കടല കഴുകിയെടുത്തതാണ്. അപ്പോൾ കടലയ്ക്ക് ആവശ്യമുള്ള വെള്ളം, വേവാൻ ആവശ്യമുള്ള വെള്ളം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു നാല് വിസിൽ കൊടുക്കുക കേട്ടോ. കടലയിലേക്ക് ഒരു മസാല ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂണ് കുരുമുളക്, രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ടീസ്പൂണ് പെരുംജീരകം. പെരുംജീരകം ഞാനിതിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യണേ. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇത് മുളക് പൊടിച്ചതാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അതിലിട്ടിട്ട് പച്ചമുളകൊന്ന് മുറിച്ചിടാം. അപ്പം നമുക്ക് ചതച്ചെടുക്കുക. നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഉരുളി വെച്ച് കൊടുക്കുക. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ. നമ്മൾ ചതച്ച് വെച്ച പെരുംജീരകവും കുരുമുളകും വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് സവാള ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം.
നമുക്കിതിലേക്ക് സവോള ചേർക്കാം. ഇതൊരു മീഡിയം ടൈപ്പ് സവോളയാണ് കേട്ടോ. കടലയ്ക്ക് അനുസരിച്ച് എടുക്കുക. കുറച്ച് കടലേ ഉള്ളൂ, അപ്പോൾ ഒരു ചെറിയ സവോള. ഇത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. സവോള ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് തക്കാളി ചേർക്കാം. നമ്മൾ ഒരു മീഡിയം ടൈപ്പ് സൈസിലുള്ള തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞത്. സവോളയും ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. ഇത് ചേർക്കുക. സവോള ഒന്ന് വഴണ്ട് കിട്ടണം നന്നായിട്ട്. അപ്പം നമ്മുടെ തക്കാളി ഒന്ന് വഴണ്ടിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, മല്ലിപ്പൊടി ചേർക്കാം. നമ്മളിതിൽ കുരുമുളകൊക്കെ ഇട്ട കാരണം തന്നെ മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അത് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു അര ടീസ്പൂണ്. പൊടികളുടെ ഒരു പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കും.
ഇനി നമുക്കിതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ച കടലയാണിത്. ഇത് വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഈ കടലയിൽ ഈ മസാലയൊക്കെ പൊതിഞ്ഞ് കിട്ടണ വരെ നമുക്ക് ഈ വെള്ളത്തിന് വറ്റിച്ചെടുക്കാം. ഒന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ചോറിനൊക്കെ അടിപൊളിയാവും അത്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കാം, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഉണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ചോറിനൊക്കെ നല്ല അടിപൊളി കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. മസാലയൊക്കെ കടലയിൽ പരണ്ടിരിക്കണുണ്ട്. തേങ്ങ ചേർക്കണമെന്നില്ല, ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട് ഇതിൽ. ഇത് വേണമെന്നില്ല കേട്ടോ, തേങ്ങ ചേർക്കണമെന്നില്ല, അല്ലാതെ തന്നെ നല്ല അടിപൊളിയാണ്. ഇപ്പം നമ്മൾ കുറച്ച് തേങ്ങ ചേർക്കണം.
അപ്പോൾ ഇത് കഞ്ഞിക്കും ചോറിനൊക്കെയാണ് നല്ല ടേസ്റ്റ് വരിക കേട്ടോ. പിന്നെ ഒരു ലേശം വെള്ളത്തോട് കൂടി എടുക്കുകയാണെങ്കിൽ, കുറച്ച് ചാറോട് കൂടി എടുക്കുക വെച്ചാൽ കട അപ്പത്തിന് പിന്നെ ചപ്പാത്തിക്കൊക്കെ കഴിക്കാം. അപ്പം നമ്മുടെ നമ്മുടെ കടല മസാല ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചോറിനും കഞ്ഞിക്കും എല്ലാത്തിനും അടിപൊളിയാണ് കേട്ടോ.